കേരളത്തിന്റെ വികസനത്തിൽ ത്രിതല പഞ്ചായത്തുകളുടെ പങ്ക് നിസ്തുലമെന്ന് സംസ്ഥാന ആസൂത്രണ ബോർഡ് അംഗം ഡോക്ടർ കെ രവിരാമൻ. ആധുനിക കേരളം ഇന്ന് ജീവിതത്തിന്റെ സമസ്ത മേഖലയിലും ലോകരാജ്യങ്ങളോട് പോലും കിടപിടിക്കാവുന്ന രൂപത്തിലുള്ള സമൂലമായ മാറ്റമാണ് കൈവരിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായുള്ള വികസന സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഡോക്ടർ കെ രവിരാമൻ. ഈ വികസന നേട്ടത്തിന്റെ എല്ലാം പിറകിൽ ജനകീയ ആസൂത്രണ പ്രസ്ഥാനവും ത്രിതല പഞ്ചായത്തുകളും വഹിച്ച പങ്ക് വളരെ വലുതാണ്. ഇതിൽ എല്ലാ ജനവിഭാഗവും അവരവരുടേതായ ശ്രദ്ധേയമായ പങ്ക് വഹിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ രവിരാമൻ പറഞ്ഞു.
കാരണം ഇന്ന് കേരളം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ഒരു എക്കണോമിക് മിറക്കിളിലൂടെയാണ് കടന്നു പോകുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അഭൂതപൂർവമായിട്ടുള്ള ഒരു സമൃദ്ധി പല തലത്തിലും കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അങ്ങേയറ്റത്തെ ഒരു യാഥാർത്ഥ്യമാണത്. ഇത് ഒരുപക്ഷെ ഒരു മീറ്റിംഗിൽ വെച്ചാണെന്ന് തോന്നുന്നു, നമ്മുടെ ഈ തദ്ദേശ വകുപ്പ് മന്ത്രി ഇങ്ങനെ പറഞ്ഞപ്പോ, പ്രാദേശിക വികസനമാണല്ലോ നമ്മുടെ ലക്ഷ്യമെന്ന് പറഞ്ഞപ്പോ ഞാൻ അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കില്ലേ, സർ, പ്രാദേശിക വികസനത്തിൽ നമ്മൾ അങ്ങേയറ്റം മുന്നോട്ട് പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഓൾ കേരള ഡെവലപ്മെന്റിൽ ഇത്രയും വലിയൊരു മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കേരള എക്കോണമിയുടെ ആ ട്രാൻസ്ഫോർമേഷൻ എന്തെങ്കിലും ആ അർത്ഥത്തിൽ നടന്നിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്വം, ഉത്തരവാദി അല്ലെ, അതിന്റെ ക്രെഡിറ്റ് നേരെ പോകുന്ന നിങ്ങളിലേക്കാണ്. നിങ്ങൾക്ക് അതിൽ അഭിമാനിക്കാവുന്നതാണ്.
വികസന കാഴ്ചപ്പാട് എന്ന വിഷയം വൈസ് പ്രസിഡന്റ് കെ പി ബാലഗോപാലൻ അവതരിപ്പിച്ചു. കരട് പദ്ധതി വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ മുംതാസ് അവതരിപ്പിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ കെ വി ബിജു, താഹിറ, പഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Damodaran, P V Premavalli, K P Abdul Majeed, A Aneesha, A V Sheeba, advocate M C Sajeesh, C M Praseetha, K Baburaj, K O Surendran, T Prakashan, P C Ahammed Kutty, K C Vinodan, secretary K V Praseetha, G O Giraj തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, ചക്കരക്കൽ.